കസ്തൂർബാ ഗാന്ധി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകയായിരുന്നു കസ്തൂർബാ ഗാന്ധി. 1869 ഏപ്രിൽ 11-നാണ് കസ്തൂർബാ ഗാന്ധി ജനിച്ചത്. 1883-ൽ കസ്തൂർബയ്ക്ക് 14 വയസ്സുള്ളപ്പോൾ 13 വയസ്സുള്ള മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ വിവാഹം കഴിച്ചു. അവരുടെ വിവാഹത്തെക്കുറിച്ച് ഗാന്ധി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾക്ക് വിവാഹത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് അത് പുതുവസ്ത്രം ധരിക്കുക, മധുരപലഹാരങ്ങൾ കഴിക്കുക, ബന്ധുക്കൾക്കൊപ്പം കളിക്കുക എന്നിവ മാത്രമാണ്. 17-ാം വയസ്സിൽ കസ്തൂർബ ആദ്യമായി ഗർഭിണിയായെങ്കിലും ആ കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെട്ടു. ആ കുഞ്ഞിൻ്റെ മരണത്തിൽ കസ്തൂർബ വളരെ ദുഃഖത്തിലായിരുന്നു. 1888-ൽ ഗാന്ധിജി ലണ്ടനിലേക്ക് പഠിക്കുവാൻ പോയപ്പോൾ കസ്തൂർബ നാട്ടിൽ തന്നെ നിന്നു. 1898-ൽ ഗാന്ധി ലണ്ടനിൽ നിന്നും മടങ്ങിയെത്തി. പിന്നീട് അവർക്ക് ഒരു കുഞ്ഞുണ്ടാവുകയും ചെയ്തു. 1893-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുമ്പോൾ കസ്തൂർബായും മകനെയും ഇവിടെ ആക്കിയിരുന്നു. പിന്നീട് ഗാന്ധിജി കുടുംബത്തെയും ദക്ഷിണാഫ്രിക്കയിലേക്ക് കൊണ്ടുപോയി. 1949-ൽ കസ്തൂർബാ ഗാന്ധി ഭർത്താവിനൊപ്പം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. 1913-ൽ ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റക്കാരോട് മോശമായി പെരുമാറിയതിൻ്റെ ഭാഗമായി തടവിലാക്കപ്പെടുകയും ചെയ്തു. ജയിൽ വാസത്തിൽ ഇരിക്കുമ്പോൾ തന്നെ മറ്റുള്ള സ്ത്രീകളെ വായിക്കാനും എഴുതാനും പഠിപ്പിച്ചു. തിരിച്ചു നാട്ടിലെത്തിയ കസ്തൂർബ ഇന്ത്യയിൽ ഉടനീളം സിവിൽ നടപടികളിലും പ്രതിഷേധങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തു. ആ സമയങ്ങളിൽ രോഗം അവളെ പിടിപെട്ടിരുന്നു. എന്നിരുന്നാലും ഭൂരിഭാഗം സമയവും അവൾ ആശ്രമങ്ങളിൽ സേവിക്കുന്നതിനായി നീക്കിവെച്ചു. ഈ ആശ്രമത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് ഗാന്ധിജിയുടെയും കസ്തൂർബായുടെയും കുട്ടികൾ വളർന്നത്. ഗാന്ധിജി ഒരിക്കലും തൻ്റെ മക്കളെ പരിഗണിച്ചിട്ടില്ല എന്ന് കസ്തൂർബ വിഷമിച്ചിരുന്നു. 1917-ൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹത്തിൽ സ്ത്രീകളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുകയുണ്ടായി. സ്ത്രീകളെ അച്ചടക്കം, വായന, ആരോഗ്യം, എഴുത്ത് എന്നിവ അവൾ പഠിപ്പിച്ചു. ആരോഗ്യസ്ഥിതി മോശമായി കൊണ്ടിരുന്നതൊന്നും അവൾ നോക്കിയില്ല.
നിയമലംഘനങ്ങൾ മൂലം നിരവധി തവണ കസ്തൂർബായെ അറസ്റ്റ് ചെയ്തു ജയിലിലടച്ചു. ഗാന്ധിജി അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന സമയത്തും സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കസ്തൂർബായുടെ രോഗം ഗുരുതരമായ സമയത്ത് ഗാന്ധിജി അവളോട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. അവൾ മരിച്ചാൽ മറ്റൊരു വിവാഹം കഴിക്കില്ലെന്ന് ഗാന്ധി ഉറപ്പു നൽകുകയും ചെയ്തു. 1942-ൽ നടന്ന ക്വിറ്റ് ഇന്ത്യൻ സമരത്തിൽ പങ്കെടുക്കുകയും ഗാന്ധിജിയും മറ്റു സേനാനികളോടൊപ്പം അവൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആഗാഖാൻ കൊട്ടാരത്തിലാണ് അവളെ തടവിലാക്കിയത്. അവിടെ വെച്ച് അസുഖം വഷളാവുകയും ചെയ്തു. 1944-ൽ അവളുടെ രോഗം മൂർച്ഛിക്കുകയും അധിക സമയവും കിടക്കയിൽ ഒതുങ്ങി. ശ്വാസതടസ്സം കാരണം പല രാത്രികളിലും അവളുടെ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്തു. 1944 ഫെബ്രുവരി 22-ന് കൊട്ടാരത്തിൽ വെച്ച് കസ്തൂർബ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. മരിക്കുമ്പോൾ 74 വയസ്സുണ്ടായിരുന്നു. കസ്തൂർബായുടെ ഓർമ്മയ്ക്കായി Kasturba Gandhi National Memorial Trust Fund രൂപീകരിച്ചു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ സ്ത്രീകളെയും കുട്ടികളെയും സഹായിക്കാൻ ഇങ്ങനെ ഒരു ഫണ്ട് രൂപീകരിക്കണമെന്ന് ഗാന്ധിജി അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ന് നിരവധി കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും കസ്തൂർബ ഗാന്ധിയുടെ പേരിൽ നിലനിൽക്കുന്നു. ഉദാഹരണത്തിന് കസ്തൂർബ ആശുപത്രി, Wardha, Kasturba Nagar railway station, Kasturba Gandhi National Memorial Trust Society, Kasturba Nagar Chennai, Kasturba Nagar Kochi, Kasturba Gandhi Balika Vidyalayam, Kasturba Gandhi Primary School ദക്ഷിണാഫ്രിക്ക, Kasturba Gandhi College for Women തുടങ്ങിയവ. Thank you.